കൊച്ചെവിടെ ഇരിക്കണത്? ഇവിടെ ഇരുന്നാണോ കാറ്റും കൊണ്ടിരിക്കണത്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പപ്പക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ചെയ്യുന്നത്. പാച്ചോറ് നീരോന്ന് ഞങ്ങൾ പറയും. നേരത്തെയും ഞാനൊരു ദിവസം ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് ഉണ്ടാക്കിയിരുന്നത്, ഞാൻ ഓർക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പച്ചരി, സാധാരണ പച്ചരി കേട്ടോ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതെടുത്ത് വെക്കുക. പിന്നെ തേങ്ങാപ്പാൽ, അത് ആദ്യത്തെ തേങ്ങാപ്പാൽ നമ്മൾ മാറ്റി വെക്കണം. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ കംപ്ലീറ്റ് അതിനകത്ത് നിന്ന് എടുത്തിട്ട് ആ തേങ്ങാപ്പാലിൽ, എട തേങ്ങാപ്പാലിൽ വേണം, രണ്ടാമത്തെ തേങ്ങാപ്പാലിൽ വേണം പച്ചരി വേവിക്കാനായിട്ട്. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് നമുക്ക് ചോറ് വറ്റിച്ചെടുക്കുന്ന പോലെ ഇരട്ടി വെള്ളമല്ല ചേർക്കാനുള്ളത്, കുറച്ചും കൂടി കൂടുതൽ വെള്ളം ചേർക്കണം. കാരണം ഇത് ഒരു നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് പാത്രത്തിലേക്ക് മാറ്റാനുള്ളതാണ്. അപ്പോൾ ചോറ് പോലെ ആക്കരുത്, കുറച്ച് കൂടുതൽ ഒഴിക്കണം. ഇപ്പോൾ ഒരു കപ്പ് പച്ചരിക്കൊരു 4 കപ്പ് വെള്ളം അല്ലെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാൽ വരെ ഒഴിക്കണം. എന്നാലാണത് സാവധാനം വെന്ത് കുറുകി വരുള്ളൂ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കണം. കാരണം അധികം ഉപ്പ് വേണ്ട, നമുക്കിത് മധുരം ഇട്ടിട്ടാണ് കഴിക്കാനുള്ളത്. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് അതും കൂടി ചേർത്തിട്ട് സാവധാനം അവിടെ ഇരുന്നിട്ട് ചെറിയ തീയിൽ വേകട്ടെ. വെന്ത് ഏകദേശം കുറുകി കഴിയുമ്പോഴേക്കും ഇത് ചില പച്ചരികൾ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഹാർഡാകും. അപ്പോൾ അങ്ങനത്തെ പച്ചരിയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം നന്നായിട്ട് വേകണം, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടിരിക്കുള്ളൂ ഇത് സെറ്റായി കഴിയുമ്പോഴേ. അപ്പോൾ നമ്മൾ ഈ മോൾഡിൻ്റെ അകത്ത് ഇത്തിരി നെയ്യ് ബ്രഷ് ചെയ്യണമെങ്കിൽ നല്ലതാണ്, പെട്ടെന്ന് വിട്ടുപോരും. ഞാൻ കഴിഞ്ഞ തവണ അങ്ങനെ നെയ്യ് ബ്രഷ് ചെയ്തിട്ടാണ് ഇട്ടായിരുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വിട്ടു പോന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നെയ്യ് ബ്രഷ് ചെയ്തില്ലായിരുന്നു ഞാൻ, അതുകൊണ്ട് തന്നെ നല്ല തട്ട് കൊടുത്തിട്ടാണ് താഴേക്ക് വീണത്. അല്ലെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ അപ്സൈഡ് ഡൗൺ ആക്കുമ്പോൾ തന്നെ വിട്ടു പോരും കേട്ടോ. ഇത് നല്ല തട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് ഞാൻ താഴേക്കത് ഇട്ടത് കേട്ടോ. അങ്ങനെ അത് സെറ്റാക്കാൻ വെച്ചിട്ടാ. കുറച്ച് നേരം ഇരുന്നിട്ട് അത് ഒന്ന് തണുപ്പ് മാറണം, എന്നാലേ അത് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഞാൻ പതിയെ ഒന്ന് തട്ടി ഒന്ന് അതിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫില്ലായി വരട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് നല്ലൊരു ഫിനിഷിങ് തോന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് അത്രയേ ഉള്ളൂ. ഏകദേശം ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടുണ്ട് എങ്കിൽ തന്നെയും ആ ശക്തിയായ ചൂടങ്ങോട്ട് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പാത്രത്തിലിട്ട് കുറച്ചടി മീതെ കൊടുത്തിട്ട് എന്നിട്ടത് വിട്ടു പോകുന്നതേ. അപ്പോൾ കഴിഞ്ഞ തവണ ഞാനിതൊരു സ്ക്വയറായിട്ടുള്ള പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സ്ക്വയർ പീസസ് ആയിട്ട് നമ്മൾ മുറിച്ച് ഓരോ പീസസ് ആയിട്ട് എടുത്ത് കഴിക്കണ രീതിക്കാണ് കാണിച്ചായിരുന്നത്. ഇത്തവണ ഞാൻ ഏതായാലും പപ്പക്ക് വേണ്ടി മാത്രം, ഞാനിത് കഴിക്കൂല, എനിക്ക് കഴിക്കാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ശർക്കരയുടെ കാര്യങ്ങൾ പ്രത്യേകിച്ചും രാവിലെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ നെഞ്ചരിച്ചിൽ വരും, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കൂല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പപ്പ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പീസസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ, നല്ല ഷേപ്പിൽ കേക്ക് പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കര നീരും പിന്നെ ആദ്യം എടുത്ത് വെച്ച ഒന്നാം പാലില്ലേ അതുമൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പക്ക് കൊടുക്കാം. പപ്പക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെയാണ് സാധനം കൊടുത്തേക്കണത്. എനിക്ക് കഴിക്കാൻ പറ്റൂല എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ, അല്ലെങ്കിൽ തന്നെ എനിക്കിഷ്ടമല്ല. മധുരമുണ്ടോ ശർക്കരയുടെ?
മധുരമുണ്ട്.
കളറില്ലാത്ത ശർക്കരയാണ്, അതാണ് അങ്ങനെ ഇരിക്കണതേ.
ഉം.
അല്ലെങ്കിൽ ഭയങ്കര ഡാർക്ക് കളർ വന്നേനെ.
ഉം.
കഴിഞ്ഞ തവണ അമ്മ ഉണ്ടാക്കിയപ്പോൾ ഡാർക്ക് കളറായിരുന്നു ശർക്കരക്ക്, ഇത് ലൈറ്റ് കളർ ശർക്കര.
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം, മധുരമുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഇത് പഴയ കാലത്തെ ഒരു
പഴയ കാലത്ത് എങ്ങനെയാണ് സംഭവം?
പഴയ കാലത്ത് ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതുമ്മേൽ
സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് തരും. കല്യാണത്തിനൊക്കെ ഉണ്ടാവുമോ? കല്യാണത്തിനൊക്കെ ഉണ്ടാവുമെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
കല്യാണത്തിന്
ഇലയിൽ
ഇലയിൽ കൊടുക്കും. ഉം.
ഒരു പീസും ഇത്തിരി നീരൊഴിക്കും, എന്ന് വെച്ചാൽ ശർക്കര നീര് മാത്രം.
ഇത്തിരി നീര് കൊടുക്കും. ശർക്കര നീരാണ്, മറ്റേ തേങ്ങാപ്പാലുണ്ടായില്ല, തേങ്ങാപ്പാലുണ്ടായില്ല, ശർക്കര നീര് മാത്രമാണ്.
ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിക്കൂല. ആ അതന്നെ. ആ
ഉം. കൊള്ളാം.
ഇതടിപൊളി സംഭവം.
ഉം.
വെന്തിട്ടുണ്ടല്ലോ.
വെന്തിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇത് നമ്മുടെ ഹാംലെറ്റിൻ്റെ സ്റ്റൈലാണിത്.
ഉം.
തേങ്ങാപ്പാൽ ഒഴിച്ചത്. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് ചെയ്തിട്ടില്ല.
തേങ്ങാപ്പാലൊഴിച്ചത്.
നമ്മൾ വേവിക്കുമ്പോൾ അരിക്ക് തേങ്ങാപ്പാലിടും, അല്ലെങ്കിൽ തേങ്ങ ചിരകിയിടും.
ഉം. ഉം. ഉം.
അങ്ങനെ ഇതിൻ്റെ മീതയിലേക്ക് നമ്മൾ നീര് മാത്രമേ ഒഴിക്കുള്ളൂ.
ഉം. നീര് മാത്രം ഒഴിക്കും. ഉം. ഉം.
ഇത് എന്താ പറയുന്നത്, ശർക്കര നീര് മാത്രമേ ഒഴിക്കുള്ളൂ.
ഉം.
പക്ഷേ ഹാംലെറ്റ് അതിനകത്ത് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
തേങ്ങാപ്പാൽ ഒഴിച്ചു. അതെ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് നല്ല ഡാർക്ക് കളർ ശർക്കര വെച്ചായിരുന്നു.
ഉം.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഭയങ്കര ലൈറ്റ് കളറാണ്.
ഉം. കൊള്ളാം.
ഇത് മറ്റേ അഴുക്കില്ലാത്ത ശർക്കരയാണേ, അത് ഉരുക്കി വെച്ചതാണ് ഞാൻ.
ഉം. ഉം. ആണ് കളറില്ലാത്തത്, കളറില്ലാത്ത.
കളറില്ല. അപ്പോൾ അഴുക്കില്ലാത്ത ശർക്കര ആയതുകൊണ്ട് അതിൽ കളറ് കുറവ്. അന്ന് ഫാത്തിമ ഡോക്ടറിന് ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഴുക്കില്ലാത്ത ശർക്കര മേടിച്ചില്ലേ, ഓർക്കല്ലേ?
അതിൻ്റെ ബാക്കിയാണല്ലേ.
അതിൻ്റെ ബാക്കി തന്നെ ഉരുക്കി വെച്ചതാണത്. അത് നമുക്കിനി ദുഃഖാഴ്ചയല്ലേ വന്നത്.
ഉം.
അപ്പോൾ കൊഴുക്കട്ടയും പിന്നെ നമ്മുടെ പെസഹാപ്പൊക്കെ ഉണ്ടാക്കട്ടെ, അതിന് ശർക്കര വേണം.
അതെ.
അതിൻ്റെ നീരാണ് അതിനകത്ത് നിന്ന് ഇച്ചിരി എടുത്തത് ഞാൻ. അപ്പോൾ അടിപൊളിയാണല്ലോ.
അടിപൊളിയാണ്. എല്ലാ ആവശ്യത്തിനുണ്ട്, തേങ്ങയുണ്ട്, നീര്, കുഴപ്പമില്ല, അടിപൊളി.
വേണമെങ്കിൽ ആ നീരും കൂടി ഒഴിച്ചു, മധുരം കുറവാണെങ്കിൽ. മധുരമുണ്ട്, മധുരം നല്ല മധുരമുണ്ട്, പക്ഷേ കളറില്ല.
പിന്നെ ഞാനേ ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങ, തണുത്ത തേങ്ങയാണ് എടുത്തത്. തണുത്ത തേങ്ങ എടുക്കുമ്പോൾ ഇല്ലേ പാലിന് കൊഴുപ്പ് കിട്ടൂല. പിന്നെ ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അത് അടിച്ചെടുത്തത്.
ഉം.
നമ്മൾ ഫ്രഷ് തേങ്ങ എടുക്കൂലേ, അത് ചിരണ്ടുമ്പോഴാണ് നല്ല പാല് വരുന്നത്.
ഉം. അതിനൊരു അതെ അതെ.
അല്ലാതെ എനിക്കൊരു വെള്ളം പോലത്തെ പാലായിരിക്കും. ഇത് വെള്ളം പോലത്തെ പാലാണ്, തലപ്പാലാണ്, പക്ഷേ എങ്കിലൊരു വെള്ളം പോലെ കിടക്കണം.
ആ ഇത്. ഉം. ഉം.
അപ്പം ശരി, thank you. അങ്ങനെ പപ്പ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, അത് മൊത്തം കഴിച്ചില്ലായിരുന്നു, പകുതി കഴിച്ചിട്ട് പുള്ളി മുടി വെട്ടാനൊക്കെ പോയി. പിന്നെ അങ്ങനെ വന്നതിന് ശേഷം ഞാനും പപ്പയും കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിക്കുകയും റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം വേണമെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി രാത്രി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മാത്രമാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ, വർക്ക് ഏരിയയിലേക്ക്. അപ്പോൾ ഈ ജനലിപ്പോൾ ഞാൻ തുറന്നിടും. അത് ഈ സമ്മർ സീസണിൽ മാത്രമേ അങ്ങനെ തുറന്നിടാറുള്ളൂ. അപ്പോൾ ഇതുവഴി പുറത്തേക്ക് നോക്കിയാൽ അങ്ങേ അറ്റം വരെയുള്ള കാഴ്ച കാണാം കേട്ടോ. കാരണം എല്ലാ വാതിലും ഈ ജനലിനോട് ഫേസ് ചെയ്ത് ഫേസ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ അറ്റം വരെ ഗേറ്റിൽ ആരെങ്കിലും വന്നാൽ പോലും ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു എനിക്ക് ഒരു പെട്ടെന്നൊരു ഇൻട്രസ്റ്റ് തോന്നുമല്ലോ നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ചെയ്യാൻ തോന്നിയത് ഈ അലമാരിയുടെ അകം ഒന്ന് ചായ്ക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. കഴിഞ്ഞ തവണ നമ്മൾ പാത്രത്തിൻ്റെ ആ ഒരു സ്റ്റാൻഡൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും പണിയുണ്ട്, പക്ഷേ ഇന്ന് എല്ലാം കൂടി ചെയ്യാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് എനിക്കിത് ചെയ്യാനായിട്ടുള്ള ഒരു തോന്നലുണ്ടായത്. സമയം അല്ല, തോന്നൽ. സമയമൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ മനസ്സ് ചെയ്യാനായിട്ടുള്ളൊരു തോന്നൽ വരാതെ ചെയ്യാൻ പറ്റൂല എനിക്കങ്ങനെ. അപ്പോൾ ഇന്ന് ഏതായാലും അങ്ങനെ ചെയ്യാനായിട്ട് തോന്നി. കാരണം കുക്കിംഗ് ഒന്നുമില്ലല്ലോ, രാത്രി മതി ഫുഡെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ട കറികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ നമ്മൾ പൊതിച്ചോറല്ലേ വെച്ചത്, അപ്പോൾ ആ പൊതിച്ചോറിൻ്റെ കറികളെല്ലാം ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് രാത്രി വരെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ലേ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുള്ളൂ. ഞാൻ കാലത്തൊരു പഴം മാത്രമാണ് കഴിച്ചായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. അപ്പോൾ പപ്പ ഈ പറഞ്ഞ പോലെ അത് ഹെവി ആയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് നേരമായിട്ട് ഉച്ചയായപ്പോഴത്തേക്കുമാണ് ബാക്കി പകുതി കഴിച്ചതേ. അതുകൊണ്ട് രാത്രി മതിയല്ല ഭക്ഷണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ. അപ്പോൾ ഇന്ന് കുറച്ചധികം നേരം റെസ്റ്റ് ചെയ്തൊരു ദിവസമായിരുന്നു. കാരണം റൂബി ആണെന്നുണ്ടെങ്കിലും എൻ്റെ പിന്നാലെ നടക്കുമ്പോൾ അവൾ ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എവിടെയെങ്കിലും കിടക്കയിരിക്കുകയും ചെയ്യും. അപ്പോൾ അവൾ എൻ്റെ കൂടെ അങ്ങനെ വന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, ഒട്ടും താല്പര്യമില്ല. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഒരു വിഷമമാണ് അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ. അയ്യോ വെറുതെ ഇരിക്കണ എന്നുള്ളൊരു ചിന്തയുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരും. അങ്ങനെയാണ് ഇപ്പോൾ ചാടി ഞാൻ പുറത്തിറങ്ങിയത്. കാരണം നമുക്ക് കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ ഈ വെയിലത്ത് നമ്മൾക്ക് അധികം ജോലികൾ ചെയ്യാൻ പറ്റില്ല, വേർത്തൊഴുകണേ. അപ്പം നിങ്ങളും ശ്രദ്ധിക്കണം കേട്ടോ, ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഈ നിർജ്ജലീകരണം എന്ന് പറയുന്നത് നിസ്സാര കാര്യമില്ല. ഡീഹൈഡ്രേഷൻ അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾക്ക് വെള്ളം ശരീരത്തിൽ നിന്ന് വറ്റിത്തീരുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഷുഗറും ഈ ഉപ്പും എല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. അതുവഴി നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളിൽ വരും. അപ്പോൾ നമുക്ക് ചില സമയത്ത് വെള്ളം കുടിക്കാൻ തോന്നൂല, എങ്കിലും നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം കുടിക്കണം. ഒരുപാട് വെള്ളം കൊണ്ട് വലിച്ച് കയറ്റി ദാഹം തീരെ കുടിച്ചിട്ട് പിന്നെ കുടിക്കണത് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ. അങ്ങനെ ആവരുതെന്നാണ് പറയണത്. എപ്പോഴും ഒരു വായ രണ്ട് വായ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ബോഡി നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുമെന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഡോക്ടേഴ്സ് പറയുന്നത് വലിച്ചൊന്ന് വിട്ട് നോക്കുമ്പോൾ അത് സാവധാനമാണ് താഴേക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ആവശ്യമായ വെള്ളമില്ലെന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ വെള്ളം തീർച്ചയായിട്ടും കുടിക്കണമെന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ സമ്മറിലും നിങ്ങളുടെ അടുത്ത് ഇത് പറയുന്നതാണ്. കാരണം എന്താണെന്നറിയോ, ഞങ്ങളുടെ അങ്കിളൊക്കെ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്തെ അവിടുത്തെ ചൂട് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും കൺസ്ട്രക്ഷൻ വർക്ക്, എല്ലാ വെയിലും അവർ ഏറ്റെടുക്കണം, അല്ലാതെ നിവർത്തിയില്ല. അപ്പോൾ ഇങ്ങനെ നില 10 നില 15 നില ബിൽഡിങ്ങിൻ്റെയൊക്കെ വർക്കായിരിക്കും. അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുമ്പോഴായിരിക്കുള്ളൂ പണി, എല്ലാവരും ഫാസ്റ്റായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കണമായിരിക്കുള്ളൂ. പക്ഷേ ആ കൂട്ടത്തിൽ 2-3 പേരൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് മറിഞ്ഞ് വീഴുമെന്നാണ് പറഞ്ഞത്, ബോധം പോയിട്ട്. കാരണം അവരുടെ ശരീരം വെള്ളമില്ലാതെ ആയിട്ട് ഇത് നിർജ്ജലീകരണം സംഭവിച്ചേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് മറിഞ്ഞ് വീഴുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അയ്യോ അങ്ങനെ കൂടെ തന്നെ വെള്ളം വെച്ചിട്ട് എല്ലാവരും കുടിക്കണമെന്ന് അങ്കിളങ്ങനെ പറയാറുണ്ട്. കൂടെ ഒപ്പം നമ്മളെവിടെ ഉണ്ടെങ്കിലും അവിടെ വെള്ളം വേണം. ആ വെള്ളം ഇത്തിരി ഇത്തിരി കുടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരില്ലെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾക്കിപ്പോൾ സമ്മറാണ്, നമ്മൾ എപ്പോഴും വെള്ളം ഇത്തിരി ഇത്തിരി കുടിച്ചിരിക്കണം കേട്ടോ. മിക്കവർക്കും ഇങ്ങനെ വെള്ളം കുടിക്കാൻ മടി അല്ലെങ്കിൽ തോന്നൂല, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അത് നമുക്ക് വലിയ അസുഖങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വെള്ളം കുടിച്ചിരിക്കണം. ഞാൻ സ്ഥിരമായിട്ട്, എനിക്കിപ്പോൾ സമ്മറൊന്നും വേണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ ഈ ഞാൻ സ്ഥിരമായിട്ട് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ വെള്ളം ഉണ്ടാവും. അതുമല്ല, ഇനി വെള്ളമില്ലെങ്കിലും ചോദിച്ച് മേടിച്ച് കുടിക്കും നമ്മൾ വല്ല വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. അതുപോലെ ഈ സമയത്ത് ഈ ചായയും കാപ്പിയും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അത് വെള്ളം കുടിക്കുമ്പോഴുള്ള ഗുണമല്ല, ശരിക്കും നമ്മളുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആക്കാനായിട്ടാണ് അത് ഉപകരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അല്ലാതെ വെള്ളം കുടിക്കുമ്പോഴുള്ള ഗുണമൊന്നും ചായയും കാപ്പിയും കുടിക്കുമ്പോൾ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. സാധാരണ നമ്മൾ ചായയും കാപ്പിയും കുടിക്കുമ്പോൾ അതും ആ വെള്ളത്തിൻ്റെ ഒരു കൂട്ടത്തിലാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഒരിക്കലുമല്ല, അത് നേരെ ഓപ്പോസിറ്റ് ഫലമാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് നാരങ്ങ വെള്ളവും അല്ലെങ്കിൽ വെറുതെ വെള്ളം കുടിച്ചാൽ മതി. ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ ജ്യൂസ് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എത്ര തന്നെ ദാഹം തോന്നിയില്ല എന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. വെള്ളം ഒരുപാട് ഇങ്ങനെ കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരൂലേ, അങ്ങനെ ഒരിക്കലും കുടിക്കരുതെന്ന് അവർ പറയുന്നുണ്ട്. അതിന് പകരമാണ് കുറച്ച് കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് പറയുന്നത്.
അപ്പോൾ ഞാൻ ഈ അലമാരിക്കകത്തുണ്ടായ ഷൂസിൻ്റെ ബോക്സുകൾ ഇതെല്ലാം എടുത്ത് താഴെയിട്ട്. അപ്പോൾ ഭൂരിഭാഗം ഷൂസുകൾ ഇപ്പോൾ പുറത്താണ്. റോജർ കൊണ്ടുപോയിട്ടുണ്ട്, റിച്ചാർഡും അവൻ്റെ ഷൂസുകൾ കൊണ്ടുപോയിട്ടുണ്ട്. റോജറിൻ്റെയും റിച്ചാർഡിൻ്റെയും 2 പേരാണ് ഇനി ആകെ ഇവിടെയുള്ളത്. റയൻ്റെ ഒരൊറ്റ ചെരുപ്പ് മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം എല്ലാം എന്നല്ല, റയൻ ഒരൊറ്റ ഷൂസ് ഒരു ചെരുപ്പ് മാത്രമേ ഉള്ളൂ. റയൻ അങ്ങനെ കളക്ഷൻ ഇല്ലാത്ത ആളാണ്. പക്ഷേ റിച്ചാർഡ് ഒരുപാട് മേടിച്ചു കൂട്ടും, റോജർ ഒരുപാട് മേടിച്ചു കൂട്ടും. ഇനി റയൻ ഇനി സ്വന്തമായിട്ട് പേൺ ചെയ്യാൻ തുടങ്ങിയേക്കണ ഇതിൽ ഇനി മേടിക്കുമെന്ന് എനിക്കാണെങ്കിൽ തോന്നണില്ല. റയൻ അങ്ങനെ മേടിക്കുന്ന ഒരാളല്ല, പപ്പട പോലെയാണ് റയൻ. പപ്പക്ക് ഒരൊറ്റ ഷൂസിൽ നടക്കുന്ന ആളാണ്. ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോഴത്തേക്കും പപ്പക്ക് 2 ഷൂസാണ്, എൻഗേജ്മെൻറ്റിൻ്റെ ഷൂസും കല്യാണത്തിൻ്റെ ഷൂസും. അല്ലാതെ വേറെ ഷൂസുകളൊന്നും പപ്പയുടെ കയ്യിലുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ ഒരൊറ്റ ഷൂസിലാണ് ഇന്ന് വരെയും പപ്പ ജീവിക്കുക. ഒറ്റ ഷൂസ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം കേടാകുമ്പോൾ അടുത്തത് മേടിക്കും, അല്ലാതെ കളക്ഷനൊന്നുമില്ല. ഞാനാണ് കുറച്ചെങ്കിലും ഇങ്ങനെ കുറച്ച് ചെരുപ്പുകളൊക്കെ, അത് നിസ്സാര വിലയാണ്, മറ്റുള്ളവരുടെയൊക്കെ കുറച്ച് വില കൂടിയതാണ് കേട്ടോ. അപ്പം അവരുടെ ഒരു ഷൂസിൻ്റെ വിലക്ക് ഞാനൊരു 5-6 ചെരുപ്പ് കൂടെ മേടിച്ച് വെക്കും, അതാണ് വ്യത്യാസം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഷൂസിൻ്റെ കവറെല്ലാം മാറ്റി അതൊക്കെ ഒന്ന് ഒതുക്കി. പിന്നെ ഈ അലമാരി അങ്ങനെയുള്ള കുറച്ച് അകടം പകടം സാധനങ്ങൾ വെക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ ഈ ചവിട്ടി, മോപ്പ് ഹെഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ വല്ലപ്പോഴും മാത്രം എടുക്കുന്ന ഈ ഫ്രൂട്ട്സിൻ്റെ കൊട്ടകൾ അതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഇത് നമ്മുടെ ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഈ അലമാരി വെച്ചുകൂടെ എന്നൊക്കെ കമൻസിലൊക്കെ ഉണ്ടായിരുന്നു. അലമാരിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സ്പേസ് കിട്ടൂല, തമ്മി തമ്മിൽ മുട്ടി മുട്ടി അത് ചീത്തയാകും. അതുകൊണ്ട് ഞാൻ വെക്കാത്തത്. പിന്നെയാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഈ പാത്രങ്ങളിങ്ങനെ നിരന്നിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും, എല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. മറ്റേത് അങ്ങനെയല്ല, ഈ അലമാരി തുറന്ന് വെച്ച് ഇങ്ങനെ കുനിഞ്ഞ് നോക്കി അങ്ങനെയൊക്കെ നോക്കിയാലേ കാണുള്ളൂ. ഇതാവുമ്പോൾ എവിടെ നിന്ന് നോക്കിയാലും എത്ര പാത്രങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഏതൊക്കെയുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഓരോന്നോരോന്ന് ഞാൻ മാറി മാറി എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിവിടെ തുറന്ന് വെച്ചേക്കണത്. ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാം ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. പൊടിയൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കഴുകി ഉപയോഗിച്ച് അതിനുശേഷം കഴുകി വെക്കുമ്പോൾ അത് ഫ്രഷായിട്ടല്ലേ ഇരിക്കണത് വീണ്ടും വീണ്ടും അങ്ങനെ. അപ്പം ഞാൻ ഈ പണികൾ ചെയ്യുമ്പോൾ പപ്പയും വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ഗ്യാസ് സിലിണ്ടറുകളെല്ലാം കൂടി ആ ഒരു കോർണറിൽ വെച്ചിട്ടുണ്ട്, ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ ആ ഫ്രണ്ടിൽ. അപ്പോൾ ആ ഗ്യാസ് സിലിണ്ടറൊക്കെ പപ്പയാണ് വന്നിട്ട് മാറ്റി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ അതെല്ലാം അവിടത്തേക്ക് എല്ലാ സാധനങ്ങളും പിന്നെ ഞാനിവിടെ മുറ്റമടിച്ചെടുത്തതും എല്ലാം കൂടി കൊണ്ടുപോയി. പിന്നെ ബോക്സുകളൊക്കെ കത്തിക്കാനൊക്കെ ഉള്ളതൊക്കെ ഞാനിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാ വേസ്റ്റുകളും അതെല്ലാം കൂടി എടുത്ത് വഴിയിലല്ല ആ ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് കത്തിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ജോലിയാണ്. അപ്പോൾ ഈ പടിഞ്ഞാറൻ വെയിലിങ്ങനെ വീണാണ്, ഏകദേശം ഒരു 3, 3:30 4 മണിയോളം ആയിട്ടുണ്ട്. അപ്പോഴാണ് ഈ പടിഞ്ഞാറൻ വെയിലിങ്ങനെ വീണത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കവിടെ നിൽക്കുമ്പോൾ ഇത്തിരി ചൂടുണ്ട്. പിന്നെ വെയിലിന് കടുത്ത ചൂടില്ല, എങ്കിൽ തന്നെ ഈ വെയിലടിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വിയർക്കും.
അപ്പോൾ റൂബിയും വന്നിട്ട് അവിടെ നിൽക്കണേണ്. അപ്പോൾ റൂബി കുറേയധികം നേരം എന്നെ കൂടി റെസ്റ്റ് ചെയ്തതാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ റെസ്റ്റൊന്നും വേണ്ട, എവിടെയെങ്കിലും അവൾ ഇരിക്കട്ടെ. അപ്പോൾ അവളെ ഇവിടെ നിന്ന് ഓടിക്കണമെന്നുണ്ടെങ്കിൽ കാറി വിളിക്കണം കേട്ടോ. ഞാൻ ഈ ചൂലെടുത്ത് അടിക്കാൻ തുടങ്ങിയാൽ അവൾ ചൂല് മുഖത്തിട്ട് അടിക്കുന്ന കൊള്ളുന്ന രീതിയിൽ അവൾ നിൽക്കുള്ളൂ. അവൾക്ക് അങ്ങനെയാണ്, അത് മണത്ത് മണത്ത് നിൽക്കണം, ആ ചൂലിൻ്റെ അറ്റം മണക്കണം അടിക്കണ സമയത്ത്. ഇതൊക്കെയാണ് അവളുടെ പരിപാടികൾ. അപ്പം ഞാനിങ്ങനെ ഒച്ചത്തിൽ പോ പോ ഇവിടെ നിന്ന് മാറി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആളൊന്ന് നീങ്ങണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആൾ ആ ചൂലിൻ്റെ അടി കിട്ടാൻ പറ്റിയ രീതിയിൽ കണ്ടത് അവിടെ വന്നിരിക്കണ കേട്ടോ. ഇപ്പോഴും ഞാൻ കിടന്ന് ഒച്ചപ്പാടാണ്. അപ്പോൾ എൻ്റെ ഒച്ചപ്പാട് കൂടുമ്പോഴാണൊന്ന് മാറണത് കേട്ടോ അവിടെ നിന്ന് ആൾ. അങ്ങനെ അവിടേക്കൊന്ന് അടിച്ച് സൈഡൊക്കെ ഒന്ന് അടിച്ചൊക്കെ ഇട്ട്. അപ്പം ഞാനിങ്ങനെ ജോലികൾ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ തോന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേർക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തോന്നി, മടി പിടിച്ചിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കും മറ്റുള്ളവർ വേറെ ആളുകളുടെ വീഡിയോകൾ ഇങ്ങനെ ക്ലീൻ ചെയ്യണ കാണുമ്പോൾ എനിക്കും ക്ലീൻ ചെയ്യാൻ തോന്നും കേട്ടോ. അങ്ങനെയാണത്. നമുക്ക് ആരെങ്കിലും ചെയ്ത് കാണുമ്പോഴങ്ങനെ ചെയ്യാനായിട്ട് തോന്നും. ചിലവർ തുണി അലക്കണ കാണുമ്പോഴത്തേക്കും അയ്യോ അപ്പം തന്നെ നമുക്ക് തുണി അലക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു ഇഷ്ടം തോന്നും. നല്ല രസമായിട്ട് തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുണിയൊക്കെ കല്ലിൽ അലക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. പണ്ടൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും എനിക്ക് ഈ അലർജി ഉണ്ട്. കൈ സോപ്പൊക്കെ ഇത് ഡിറ്റർജൻറ്റ് നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അലർജി കുറേയധികം ദിവസം കഴിഞ്ഞിട്ടേ മാറുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ കൂടുതൽ അലക്കാത്തത്. അഥവാ കല്ലിൽ ഞാൻ അലക്കുമ്പോൾ നമ്മുടെ കുളിക്കണ സോപ്പില്ലേ അത് തേച്ചിട്ടാണ് സാധാരണ അലക്കണത്. അല്ലാതെ അതായത് നല്ല ഡ്രസ്സുകളൊക്കെ നമ്മൾ കല്ലിൽ വെച്ചിട്ട് ചെയ്യുമല്ലോ, മിഷീനിലിടാത്തത്, അത് കുളിക്കണ സോപ്പ് വെച്ചിട്ട് കഴുകും. അങ്ങനെ ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ കാരണം എനിക്ക് ഡിറ്റർജൻറ്റ് ഒട്ടും പറ്റില്ല. ഡിറ്റർജൻറ്റ് കാലിൽ വീണ് ഇങ്ങനെ നമ്മൾ അത് കഴുകുമ്പോൾ കാലിലൊക്കെ ആവില്ലേ ആ വെള്ളം, അപ്പം തന്നെ കാലിനും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഡിറ്റർജൻറ്റ് മാക്സിമം ഞാൻ കൈ തൊടാതെ നിൽക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കല്ലിൽ അലക്കണതൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ മിക്ക വീഡിയോയിലും ഞാൻ പറയില്ലേ, പ്രകൃതിയിലേക്ക് നോക്കിയാൽ നമ്മളുടെ ജീവിതവുമായിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചെടികളുടെ കമ്പുകൾ വെട്ടിക്കൊടുക്കൂലേ, അപ്പോൾ ഈ കമ്പുകളൊക്കെ വെട്ടി കഴിയുമ്പോൾ ചെടി സങ്കടപ്പെട്ട് നിന്നാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. അയ്യോ എൻ്റെ കമ്പുകൾ നല്ല ഭംഗിയുള്ള എല്ലാം വെട്ടിക്കളഞ്ഞ് ഇവർ, ഞാൻ ആകെ കോലം കെട്ടല്ല, എൻ്റെ ജീവിതം തീർന്നല്ല എന്ന് വിചാരിച്ചിട്ട് ചെടി നിന്നാലുള്ള അവസ്ഥ എന്താണ്? പക്ഷെ ചെടി എന്താ ചെയ്യണത്? അവിടെ നിന്ന് പുതിയ തളിർപ്പുകൾ ഇടുകയാണ് ചെയ്യണത്. വീണ്ടും മനോഹരമായി കുറേയും കൂടി ഭംഗിയായിട്ടാണ് അത് വളർന്നു വരണത്. അത് തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലും നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ അതായത് ഒരു സന്തോഷ നല്ല ഏതൊരു കാലങ്ങളും ദുഃഖ കാലഘട്ടവും സന്തോഷമുള്ള കാലഘട്ടങ്ങളും ആണെങ്കിലും അത് തുടർന്ന് പോയില്ല. അതിനൊരു ബ്രേക്ക് വരും, അത് കഴിഞ്ഞ് നല്ല കാലം വരും, അല്ലെങ്കിൽ ആ മോശം കാലം കഴിഞ്ഞ് നല്ല കാലത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അല്ലാതെ ഒരു കാലങ്ങളും തുടർന്ന് പോകുന്നില്ല. അപ്പം അത് ചെടികൾക്കൊക്കെ അറിയാം, നമുക്കാണ് അറിയാൻ പാടില്ലാത്തത്. നമ്മൾ തകർന്നു പോകും. എന്തെങ്കിലും ഒരു വിഷമഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രകൃതിയിലേക്കൊക്കെ ഒന്ന് നോക്കണം. പ്രകൃതി തന്നെയാണ് നമ്മളൊന്ന് മനസ്സിലാക്കണം. ചില ബുദ്ധിമുട്ടുകൾ, സാഹചര്യങ്ങൾ നമ്മൾ അതിജീവിക്കാൻ പഠിക്കണം, അതിജീവിക്കണം. പക്ഷേ ചില നഷ്ടങ്ങൾ അതിജീവിക്കാൻ പറ്റാത്ത നഷ്ടങ്ങളുണ്ട്. അതിനോട് പൊരുത്തപ്പെട്ട് പോകാതെ യാതൊരു നിവൃത്തിയുമില്ല. ഇപ്പോൾ ഒരു വ്യക്തി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാളുടെ മരണം നമുക്കതിനോട് പൊരുത്തപ്പെടാതെ നിവൃത്തിയില്ല. അല്ലാതെ അതും പറഞ്ഞിട്ട് ദുഃഖിച്ചിരിക്കാനും കാലങ്ങളോളം ആ ഒരു ഓർമ്മയിൽ ജീവിതം നഷ്ടപ്പെടുത്തി അങ്ങനെ ആകരുത്. അതിനോട് പൊരുത്തപ്പെട്ട് അടുത്ത മാർഗങ്ങളിലേക്ക് നമ്മൾ പോകണം, അതാണ് വേണ്ടത്. അങ്ങനെ നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് റൂബിനെ ഒന്ന് കളിപ്പിച്ച് അവൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതവൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം ഒഴിച്ച് അവളെ കളിപ്പിക്കാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കൈയും കാലമൊക്കെ ഒന്ന് കഴുകി അകത്ത് കയറിയതിന് ശേഷം മാങ്ങ പഴുക്കാൻ വെച്ചത് നോക്കിയപ്പോൾ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ജ്യൂസാക്കി കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ പപ്പ ഇപ്പുറത്തു നിന്നുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് അതൊക്കെ കൊണ്ടുപോയി പുറത്ത് കത്തിക്കണുണ്ട് അവിടെ. പിന്നെ മുറ്റം, ആ ഫ്രണ്ടിലെ മുറ്റം അടിക്കുന്നുണ്ട്. കാരണം അവിടെ ഒരുപാട് ഇല വീഴും. ആ ഇല അടിച്ച് ക്ലീനാക്കുന്നുണ്ട്. ചില സമയത്തെ പപ്പ ഇങ്ങനെ ഫ്രണ്ടിലടിക്കും, അതുപോലെ വഴിയും അടിച്ചിടും. ഇത് ഞാനും ചെയ്യുന്നതാണ്. പപ്പ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനും ചെയ്യും. പപ്പക്ക് ചെയ്യാൻ സമയമില്ല. പപ്പ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോൾ മിക്കവാറും ചെയ്തിട്ടേ പപ്പ പോവുള്ളൂ. എങ്കിലും എന്തെങ്കിലും നൈറ്റ് ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാലത്തൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എങ്കിലും കൂടുതലും പപ്പയാണ് പുറത്തെ ക്ലീനിങ് എല്ലാം ചെയ്യുന്നത്. അകത്ത് ഞാൻ എന്തോരം ജോലികൾ ചെയ്യുന്നുണ്ടെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. പക്ഷേ നമ്മളെപ്പോലെയുള്ള സ്ത്രീകളാണ് നമ്മൾക്ക് തന്നെ ദുരിതം വരുത്തി വെക്കണമെന്ന് ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് ഇനി പറയണത്. പപ്പ ഫ്രണ്ടിലടിക്കണ സമയത്ത് നമ്മുടെ പരിചയമുള്ള ആളുകൾ, സ്ത്രീകൾ തന്നെയാണ് കേട്ടോ, അതിലൂടെ പോകുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പുള്ളിക്കാരത്തി എവിടെയെന്ന് ചോദിക്കും. പുള്ളിക്കാരത്തി ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കും. ആ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? പുള്ളിക്കാരത്തി ചെയ്യേണ്ട ജോലിയാണ് താൻ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഇല്ലാത്തത് കൊണ്ടാണോ താൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. അതിനർത്ഥം സ്ത്രീകൾ തന്നെ ഇത് സ്ത്രീകളുടെ ജോലിയാണെന്ന് അങ്ങോട്ട് സ്വയം സ്വീകരിച്ചേക്കുന്നു എന്നർത്ഥം. നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നൊരു വീട്ടിൽ എല്ലാം എല്ലാവർക്കും ചെയ്യാം, എല്ലാ കാര്യങ്ങളും. അല്ലാതെ സ്ത്രീക്ക് മാത്രമായിട്ട് ഒരു പണിയൊന്നുമില്ല, എല്ലാം എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ സ്ത്രീകൾ തന്നെയല്ലേ സ്ത്രീകളുടെ ശത്രു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പപ്പയുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്ത് പപ്പയുടെ അമ്മ എന്നോട് പറയുന്ന ഒരു കഥയുണ്ടായിരുന്നു. ആ കഥ നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി പറയാം.
ചില ഡോക്ടേഴ്സ് വീട്ടിൽ കൺസൾട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പേഷ്യൻ്റ് ഡോക്ടറിനെ കാണാൻ ചെന്ന് കഴിഞ്ഞ് അവിടെ നിന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. അവിടെ ജോലിക്കാരനായിട്ട് ഉള്ള ഒരാൾ മുറ്റത്ത് നിന്നിട്ട് പശുവിൻ്റെ ചാണകം വാരുന്നുണ്ടായിരുന്നു കൈ കൊണ്ട് തന്നെ. അതും ഒരു ചെറിയൊരു തോർത്ത് കൊടുത്തിട്ട് നിന്നിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് ആ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു ഡോക്ടർ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടറുണ്ട്, ഡോക്ടർ വരും, നിങ്ങളകത്ത് വിസിറ്റിംഗ് റൂം അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അകത്ത് കയറി അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്ന സമയത്ത് ഡോക്ടർ വന്ന് ഇവരെ വിളിച്ച് അകത്തേക്ക് വിളിച്ച് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചാണകം വാരിയ വ്യക്തി തന്നെയായിരുന്നു ഡോക്ടർ. അപ്പോൾ ആ ഒരു കഥ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഈ മകനെയും ഇതുപോലെ വീട്ടു ജോലികളൊക്കെ ചെയ്ത് പഠിപ്പിച്ച അമ്മയ്ക്കിരിക്കട്ടെ ഇന്നത്തെ ക്രെഡിറ്റ് അല്ലേ.
കൊച്ചെവിടെ ഇരിക്കണത്? ഇവിടെ ഇരുന്നാണോ കാറ്റും കൊണ്ടിരിക്കണത്?
കുറച്ച് കാറ്റ് കൊണ്ടന്നെ. ആ കുറച്ച് കാറ്റ് കൊണ്ടു. ആ ഇനിയിപ്പ
ഇവിടെ ഇടാൻ ചെരുപ്പില്ലേ? അപ്പൊ ഇവിടെ അപ്പൊ താഴ്ത്തുന്ന ചെരുപ്പ് കൊണ്ടു വെക്കണ്ടേ? ആ ചെരുപ്പ് അവിടെ വെറുതെ കിടക്കണ്.
സത്തം നോക്കണ്ട. ആ
അടാ, എവിടെയാണ് കൊച്ചിരിക്കണത്? എന്റെ പൊന്നെ, എന്ത് പൊക്കത്തിലാണിത്?
കൊച്ചിവിടെ കാറ്റും കൊണ്ട് ഇവിടെ കിടക്കും. എൻ്റെ ഇവിടെ കിടക്കുമ്പോ ആ തണുപ്പുണ്ട്, കാറ്റും ഉണ്ടല്ലോ,
തണുപ്പുണ്ട് ഇവിടെ നല്ല. അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി, മമ്മി പോണില്ല.
കൊതുകില്ലല്ലോ, കൊതുകില്ല.
ആ കൊതുകുമില്ല.
കാലത്ത് ഇവിടെ വന്നിട്ട് അവിടെ തന്നെ അവിടെ അപ്പിയിടും, അപ്പിയുടെ മൂത്രം ഒഴിക്കും. എന്നിട്ട് പിന്നെ ഇതിൻ്റെ പുറത്ത് കയറി കിടന്നിട്ടും അങ്ങോട്ട് പുറത്തേക്ക് നോക്കി കിടക്കും.
അമ്മയുടെ മുത്ത് അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ? അതന്നെ കണ്ടപ്പോ വേഗം എൻ്റെ അടുത്തോട്ട് തന്നെ. പ്രകൃതി രമണീയമാണ് ഇവിടെയൊക്കെ.
കാലത്ത് ഇവിടെ കാറ്റ്, ഇവിടെ നല്ല കാറ്റാണ്.
ആ ഇവിടെ ഭയങ്കര കാറ്റാണ് ട്ടാ, ശരിയാണ്. താഴെ വെച്ച് നോക്കുമ്പോ ഒട്ടും കാറ്റില്ല താഴത്ത്. ഇവിടെ എല്ലാം കറ പിടിച്ചല്ലേ.
ആ
ഞാൻ ഒരുപാട് നാളായി കയറിയിട്ട് ഇവിടെ, എനിക്കൊന്ന് 5-8 മാസം തോന്നുന്നു അല്ലേ.
ആ
മുകളിലോട്ട് കയറാനൊക്കെ മടിയല്ലേ. ഇതിനെ പിടിച്ചോ, ഇതിനെ പിടിച്ചോ.
ചാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല, പിടിച്ചോ പിടിച്ചോ, എനിക്ക് പേടിയാണ്. മമ്മി പോണില്ല, മമ്മി ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് അഴുക്കായിട്ടുണ്ട് ടെറസിൻ്റെ മുകളിൽ. ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇതാ. വല്ലപ്പോഴുമാണ് ഞാനിവിടെ വരണത്. താഴത്തെ വീട് ഒക്കെ താഴത്തെ വീടുകളാണ്. താഴത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളുടെ വീടുകൾ. മുകളിൽ നോക്കുമ്പോൾ താഴത്തെ വീടെന്ന് പറഞ്ഞു പോയതാ. ഇവിടെ നിന്നൊക്കെ വലിയ മരങ്ങളുണ്ടായിരുന്നു ആ വീട്ടിൽ, അതെല്ലാം വെട്ടി. അപ്പോൾ അവിടെ നല്ല കാലിയായി. അവിടെ ഒരു വീടുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് കളഞ്ഞ് അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നേക്കണത്. ഞാനിവിടെ അതെ വേപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേപ്പ് നല്ലപോലെ പിടിച്ച് പൊങ്ങണുണ്ട്.
ഇത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചി പിടിപ്പിച്ച് കൊണ്ടുവന്ന വേപ്പാണ്. പക്ഷെ ഇത് അനങ്ങാതിരിക്കണേയിരുന്നു. ഇപ്പം അതേ മുകളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ടാങ്കാണ് മുകളിലിരിക്കണത്. അതിൽ നിന്നാണ് വെള്ളം ഈ ടാങ്കിൻ്റെ അകത്തേക്ക്, ഈ വീഗാർഡെന്ന് എഴുതിയേക്കണ ടാങ്കിൽ വന്നിട്ട് ചൂടായി നമുക്ക് തിളച്ച വെള്ളം കിട്ടുന്നത്. പിന്നെ ഇത് രണ്ടും ഇത് ഫ്രഷ് വാട്ടർ തന്നെയാണ്, ഇത് ഗ്രൗണ്ട് വാട്ടർ. ഇത് രണ്ടും വലിയ ടാങ്കാണ്, മറ്റേത് മുകളിൽ ചെറുത്. ഇങ്ങനെയൊക്കെയാണ് ടാങ്ക്. അയ്യോ, ഈ വീടിൻ്റെ മുകളിലൊക്കെ വല്ലാതെ ഇപ്പോയി. ഇതേ ഇതുമേലെ ഈ സ്റ്റാൻഡിൽ ഇത്തിരി പെയിൻ്റ് അടിച്ചു കൊടുക്കണം കേട്ടാ. അത് തുരുമ്പിച്ചല്ല,
അത് ഇത് തുരുമ്പിക്കില്ല, ഗാൽവനൈസ്ഡ് ആയിരിക്കും.
പക്ഷെ തുരുമ്പാണല്ലോ.
ലെഗ് ഗാൽവനൈസ്ഡ് ആണ്, മറ്റേതാണ് മെയിൻ.
ആ മറ്റേതാണ് തുരുമ്പിച്ചിരിക്കണത്, അത് ചെയ്യണം. ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് ഗ്രോസറി എടുത്ത കൂട്ടത്തിൽ ഈ ടോയ്ലറ്റ് ക്ലീനറും ബാത്റൂം ക്ലീനറും പിന്നെ ഫാബ്രിക് കണ്ടീഷണർ, ഇങ്ങനെ ഈ മൂന്ന് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് സെപ്പറേറ്റാണ്, ഇതും സെപ്പറേറ്റാണ്. അപ്പം ഇതിൻ്റെ റിവ്യൂ, അതായത് ഫീഡ്ബാക്ക് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്. ഞാനിപ്പോൾ ഇത് മേടിച്ചത് മാത്രമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും ഇത് ഭയങ്കര വില കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റുകൾ തന്നെ. അപ്പോൾ ഇതുപോലെ ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റുകളിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ് ആണെന്നുള്ളത് കണ്ട. അപ്പോൾ ഇത് കുറച്ച് ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു ക്വാളിറ്റി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഞാനിതെല്ലാം യൂസ് ചെയ്ത് നോക്കിയായിരുന്നേ. ഇത് രണ്ടും ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് ഒത്തിരി വലിപ്പമുള്ളത് 1 ലിറ്ററാണ്. അപ്പോൾ ഇത് സെയിം തന്നെയാണ് ഇത്, പക്ഷേ രണ്ടും കൂടി ഇങ്ങനെ ചേർന്നിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഈ കോംബോ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ലാഭം കിട്ടും. പക്ഷേ ചില കോംബോകളിൽ നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ അവർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ കോംബോ ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ അത് മേടിക്കും. അങ്ങനെ മേടിക്കരുത്, അത് നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ നമുക്ക് കിട്ടിയ ലാഭം പോയി. അപ്പോൾ നമ്മൾ സിംഗിളായിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ എനിക്ക് രണ്ടും ആവശ്യം തോന്നിയതുകൊണ്ട് ഞാൻ ഈ കോംബോ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഇതും ഈ ബാത്റൂം ക്ലീനർ, അതായത് ഈ മൂന്ന് പ്രൊഡക്റ്റും സൂപ്പറാണ്. നന്നായിട്ട് ക്ലീൻ ആകുന്നുണ്ട്. നല്ല കട്ടിയുള്ള
കൊഴുപ്പുള്ള ഒരു സാധാരണ നമ്മളുടെ ഹാർപ്പിക്കും അതുപോലെ ഞാനിപ്പോൾ സാധാരണ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഹാർപ്പിക്കും സാനിഫ്രഷുമാണ്. ഇപ്പോൾ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിറച്ചുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇതുമുള്ളത് കേട്ടോ. ഇതും ഈ ഒരു ഇത് രണ്ടും കൂടിയുള്ളതിന് ഇതും 500 ml ആണ്. ഇത് 500 ml ആണ്, ഇതും 500 ml ആണ്. ഇത് രണ്ടും കൂടി ചേർന്നതിൻ്റെ വില വരണത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 89 രൂപയാണ് വരുന്നത്, 89. പിന്നെ ഈ ഒരു ലിറ്ററിൻ്റെത് 63 രൂപയേ വരണുള്ളൂ കേട്ടോ. ഇത് 63 രൂപ. പിന്നെ ഈ ഒരു സംഭവം, അപ്പോൾ ഇത് സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല. നന്നായിട്ട് ക്ലീൻ ആകുന്നുണ്ട്. നല്ല കട്ടിയുള്ള കൊഴുപ്പുള്ള സാധനമാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ അടുത്തത് ഈ ഒരു ഇത് ഫാബ്രിക് കണ്ടീഷണറിൻ്റെ. ഇത് നമ്മൾ കംഫർട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കംഫർട്ടിൻ്റെ പോലത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ല് അല്ല ഇതിനുള്ളത്. പക്ഷേ നല്ല സ്മെല്ലാണ്. ഞാനിത് യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ല, നല്ല സ്മെല്ല് തന്നെയാണ്. കംഫർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്മെല്ല് പോലെ നമുക്ക് തോന്നും. കംഫർട്ടിന് മാത്രമേ അങ്ങനത്തെ ഒരു സ്മെല്ലുള്ളൂ. വേറെ ഏത് ബ്രാൻഡ് എടുത്താലും, ഞാൻ വേറെ ബ്രാൻഡുകൾ എടുത്തിട്ടുണ്ട്, അതിനൊന്നും ഇതുപോലെ സ്മെല്ല് കിട്ടില്ല. പക്ഷേ കംഫർട്ടുമായിട്ട് ഏകദേശം വില ഒന്ന് തന്നെ ആയിരിക്കും. അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ലാഭമായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ വില വരുന്നത് ഒരു ലിറ്ററിന് 128 രൂപയാണ് വരുന്നത്. കംഫർട്ട് ഏതായാലും ഈ ഒരു വിലക്ക് കിട്ടൂല. ഒരു ലിറ്റർ 128 രൂപയ്ക്ക് കിട്ടൂല. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭമാണ്. പിന്നെ ഇത് രണ്ടും കൂടി ചേർത്ത് നോക്കുമ്പോൾ ഇതിന് കുറച്ചൊരു തിക്നെസ്സിന് ഒരു ചെറിയൊരു കുറവ് തോന്നി. കംഫർട്ടുമായിട്ട് നോക്കുമ്പോൾ വളരെ ചെറിയൊരു കുറവ് കേട്ടോ, ഒരുപാട് വ്യത്യാസമല്ല, ചെറിയൊരു തിക്നെസ്സിൻ്റെ വ്യത്യാസം തോന്നി. കംഫർട്ട് കുറച്ചും കൂടി കൊഴുപ്പായിട്ട് തോന്നിയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ല് തന്നെയാണ്, കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസങ്ങൾ. അപ്പോൾ ഫീഡ്ബാക്ക് കിട്ടിയില്ലേ?
അപ്പോൾ എന്നെ കാത്തിരിക്കുന്നവർ നാളെ കാത്തിരിക്കണ്ട, നാളെ എന്തായാലും ഞാൻ വീഡിയോ ഇടൂല കേട്ടോ. സൺഡേ ഞാൻ നോക്കിയിട്ടിടാം. അപ്പോൾ ഇനി വീണ്ടും കാണാം. Thank you.